ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ സെയിലിനുള്ള പ്ലാന്റ് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എന്നും പൂക്കളുണ്ടാവുന്ന കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് കോംബോ ആയിട്ടാണ് കേട്ടോ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ദിവസം വരെയാണ് കേട്ടോ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഈ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ പഴയ പ്രൈസ് തന്നെയാവും കേട്ടോ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റിലെ കോംബോ വരുന്നത് ലെൻഡാനയാണ്. അപ്പോൾ മൂന്ന് കളറാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കളറിനൂടെ വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഇതിലും കൂടുതൽ പ്രൈസിലാണ് കേട്ടോ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രൈസിൽ പ്ലാന്റ്സ് ലഭിക്കും കേട്ടോ. ഇതിൽ നാല് കളർ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും മൂന്ന് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. പിന്നെ ഇത് അടുത്തായിട്ട് വരുന്നത് thechi കേട്ടോ, മിനിയേച്ചർ thechi. അപ്പോൾ മൂന്ന് കളറാണ്, വൈറ്റ്, ഒരു ലൈറ്റ് റോസ്, പിന്നെ റെഡ്, ഇങ്ങനെ മൂന്ന് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനും വരുന്നത് നൂറ്റി അറുപത് രൂപ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റിലെ പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമതായിട്ടുള്ളത് ഈ ഒരു ലൈറ്റ് റോസാണ് കേട്ടോ. പിന്നെ വരുന്നത് റെഡാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ മിക്സഡായിട്ട് ഇരിക്കുമ്പോൾ തന്നെ കണ്ടോ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നട്ട് കൊടുത്താൽ നിങ്ങളുടെ ഗാർഡനും എപ്പോഴും പൂക്കൾ കൊണ്ട് നിറയും കേട്ടോ. കാരണം thechi എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ രണ്ടാ മൂന്നാമത്തെ കളറ് ഈ ഒരു മിനിയേച്ചർ റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് നൂറ്റി അറുപത് രൂപ തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ റെഡ്. പിന്നെ ലൈറ്റ് റോസിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ചെറിയ ലീഫിലും വലിയ ലീഫിലും വരുന്നുണ്ട്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി. അടുത്തതായിട്ടുള്ളത് നമ്മുടെ vinka യാണ് കേട്ടോ. ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തൊരു പ്ലാന്റാണ് ഈ ഒരു vinka. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറാണ് കേട്ടോ. അഞ്ച് കളറിനെയാണ് നമ്മൾ നേരത്തെയും കൊടുത്തിരുന്നത്. അഞ്ച് കളറാണ് ഇപ്പോഴും കോംബോ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ അഞ്ച് കളർ കേട്ടോ. പല കളറ് പല കളറുകളും ഉണ്ട് അങ്ങനെ. അപ്പോൾ ഈ അഞ്ച് കളറിനും കൂടി വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളറുകൾ. ഒരു ലൈറ്റ് വയലറ്റ്, പിന്നെ ഒരു റോസ്, നടുവിൽ ഉണ്ടോ ഒരു വൈറ്റ് കളർ വന്നിട്ടുള്ള റോസ്, ഇങ്ങനെ പലതിനും പല ഡിസൈനാണ് കേട്ടോ. ചിലതിന് ഒരു ഡാർക്ക് കളറായിരിക്കും നടുവിൽ വരിക. അപ്പോൾ കണ്ടോ ഇതൊരു ഡാർക്ക് റോസ്, ഇത് റെഡ്, പിന്നെ ഇതുപോലെ വൈറ്റിൽ നടുവിൽ റെഡ് വരുന്നത്, അങ്ങനെയൊക്കെ പല കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയുള്ളത് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. നല്ല കുറ്റിയിൽ തന്നെ പൂവുണ്ടാവുന്ന ഒരുപാട് പൊക്കം വയ്ക്കാത്ത ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്ന് കളറാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യെല്ലോ ആണ് കേട്ടോ ഫസ്റ്റ് കളറ്.
പിന്നെ വരുന്നത് റെഡാണ് കേട്ടോ. റെഡ് ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് ഉണ്ട്, റോസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കളറുകളാണ് കേട്ടോ. അതിൽ നിന്ന് മൂന്നെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിന് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാം. കാറ്റലോഗുള്ളത് വാട്സപ്പിലാണ് കേട്ടോ. അപ്പോൾ കോൾ ചെയ്യേണ്ട, മാക്സിമം നിങ്ങൾ മെസ്സേജ് അയച്ചു തരാം കേട്ടോ. എല്ലാവരും മെസ്സേജിനും റിപ്ലൈ തരും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ നല്ല പ്ലാൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.